കൺകെട്ട് എന്ന സിനിമയിൽ ഒരു ഡയലോഗുണ്ട്, ആരുണ്ട്രാ എന്നെ തൊട്ട് കളിക്കാൻ. കുറച്ച് കഴിയുമ്പോഴത്തേനും ഞാനുണ്ട്രാ എന്ന് പറയുമ്പോൾ ഓക്കെ, അത് കഴിഞ്ഞിട്ട് പറയുന്നുണ്ട് ഇനി ഞങ്ങളെ തൊട്ട് കളിക്കാൻ ആരുണ്ട് എന്ന്. എന്ന് പറഞ്ഞ പോലെയാണ് മര്യാദയ്ക്ക് ഡിസ്ട്രിബ്യൂട്ടറായിട്ട് കുറേ പടങ്ങളൊക്കെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് പൊക്കോണ്ടിട്ടിരിക്കുമ്പോഴാണ് ആണ്ട്രാ ഇനി ഞങ്ങളൊരു ഡിസ്ട്രിബ്യൂഷൻ കമ്പനിയായിട്ട് വരുവാണ് എന്ന് പറഞ്ഞിട്ട് ഫിയോക്ക് ലാൻഡ് ചെയ്യുന്നത്. അതിന് ആശംസ കൊടുക്കാനായിട്ടാണ് എന്നെ വിളിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടിട്ട് വളരെയധികം സന്തോഷം. ആ, ഇവരുടെ ഒരു നല്ല ഉദ്ദേശത്തിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. ആ, അതിലും വളരെയധികം സന്തോഷമുണ്ട്. ഇന്ന് വിജയകുമാരേട്ടൻ വിളിച്ചു പറഞ്ഞു, വരുമ്പോൾ വെറുതെ വര വരാൻ പാടില്ല, ഒരു ചെക്കൊക്കെ ഒപ്പിട്ടിട്ട് വേണം വരണം. ഞാൻ പറഞ്ഞു ഒപ്പിട്ട ചെക്കില്ല ഇവിടെ, വ- അല്ല അത് കുഴപ്പമില്ല, ഇവിടെ വന്നിട്ടാണേലും ഒപ്പിട്ടാൽ മതി എന്നുള്ളതാണ് പുള്ളി പറഞ്ഞത്. അതുപോലെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ഒരേ ഒരു കാര്യം, നമ്മൾ എത്ര പൈസ വേണേലും തരാനായിട്ട് തയ്യാറാണ് ഡിസ്ട്രിബ്യൂട്ടർ ഫിയോക്കിന്. ഇതുപോലെ തന്നെ അടുത്ത മാസം ഞാൻ പടം റിലീസ് ചെയ്യുന്നുണ്ട്, ഇതുപോലെ തന്നെ എനിക്ക് ആ പടത്തിന് അഡ്വാൻസ് തരണ്ടെന്നുള്ള ഒരു കാര്യം കൂടെ ഞാൻ ഈ സദസ്സിൽ ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ pavi care taker, ഈ സിനിമ വിജയിക്കേണ്ടത് ഇവിടെ എത്ര പേര് ആഗ്രഹിക്കുന്നുണ്ടോ അതിൽ കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം ദിലീപേട്ടനെ വെച്ചിട്ട് അടുത്ത സിനിമ നിർമ്മിക്കുന്നത് ഞാനാണ്. അതിൻ്റെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇതിൻ്റെ ഒരു ബിസിനസ്സും മറ്റു കാര്യങ്ങളൊക്കെ പോലെ ഇരിക്കും ഞങ്ങളുടെ അങ്ങോട്ടുള്ള അടുത്ത ബിസിനസ്സും. സോ അതിനായിട്ട് ദിലീപേട്ട ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നു. സോ ഇന്ന് ഇങ്ങനെയൊരു ചടങ്ങിൽ പങ്കെടുക്കാനായിട്ട് സാധിച്ചതിൽ വളരെയധികം സന്തോഷം. ഇതിൻ്റെ ഡയറക്ടർക്കും ഈ സിനിമയുടെ മുന്നിലും മുന്നിലും പിന്നിലും പ്രവർത്തിച്ചവർക്കും ആ, ഒ- ഒരു ആശംസ ഒരിക്കൽ കൂടി നേരുന്നു. അതോടൊപ്പം അതോടൊപ്പം ഫിയോക്കിന് ഒരിക്കൽ കൂടി ആ, നന്ദിയും വെൽക്കവും പിന്നെ മറ്റെല്ലാവിധ ആശംസകളും നേരുന്നു. Okay, thank you.
Thank you Listin ചേട്ടാ.
ഇന്ന് കേരളത്തിലെ സിനിമ തിയേറ്റേഴ്സ് ഓണേ തിയേറ്റർ ഓണേഴ്സിനെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായ അല്ലെങ്കിൽ വളരെ ആശ്വാസകരമായ ഒരു ദിവസമായിട്ടാണ് ഞാൻ കരുതുന്നത്. ഒന്ന്, ഇങ്ങനെ നമ്മുടെ സിനിമ തിയേറ്റർ ഓണേഴ്സിൻ്റെ സംഘടന കഴിഞ്ഞ ഏഴെട്ട് വർഷമായി വളരെ സജീവമായി രംഗത്തുണ്ടെങ്കിലും ഞങ്ങൾക്കൊരു ആസ്ഥാന മന്ദിരം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ വാടക കെട്ടിടത്തിൽ വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചുകൊണ്ടാണ് ഇത്രയും നാൾ ഞങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. സംഘടനയ്ക്ക് ഒരു ആസ്ഥാന മന്ദിരം വേണം എന്ന് തോന്നിയിട്ട് തോന്നിയിട്ട് ഒരുപാട് നാളായി. ഇത് ഒരു ഡൊണേഷനിലൂടെയോ ഇല്ലെങ്കിൽ പിരിവിലൂടെയോ ഒക്കെ ഒരു മന്ദിരം ഉണ്ടാക്കുന്നതിനോട് മാനസികമായി ഞങ്ങൾക്ക് വളരെ എതിർപ്പുണ്ടായിരുന്നു.
അറിയാവുന്നതും ചെയ്യാൻ കഴിയുന്നതുമായ ജോലി ചെയ്ത് അവനവൻ്റെ ഒരു ആസ്ഥാന മന്ദിരം ഉണ്ടാക്കുക എന്ന ആശയമാണ് ഞങ്ങളുടെ മനസ്സിൽ ആദ്യം തോന്നിയത്. അതിന് ചെയ്യാൻ പറ്റുന്ന ഒരു ജോലിയായി മലയാളത്തിലെ ചിത്രങ്ങൾ വിതരണം ചെയ്യുക. തിയേറ്റർ സംഘടനയായ ഞങ്ങൾക്ക്, കേരളത്തിലെ എല്ലാ തിയേറ്ററുകളുടെയും ഉടമസ്ഥരായ ഞങ്ങൾക്ക് തിയേറ്റർ, നല്ല തിയേറ്റർ, നല്ല സിനിമകൾ നല്ല തിയേറ്ററുകൾ പറയുന്ന സ്റ്റേഷനുകളിൽ റിലീസ് ചെയ്ത് അതിനുള്ള ഫണ്ട് കണ്ടെത്തുക എന്ന ഉദ്യമമാണ് ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത്. ഇതിന് എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണം. പ്രത്യേകിച്ചും കേരളത്തിലെ ഒരുപാട് കഷ്ടപ്പാടുകളുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഈ കോവിഡ് സമയത്തൊക്കെ അത് വളരെയധികം അനുഭവിച്ച ഒരു വിഭാഗമാണ് തിയേറ്റർ ഉടമകൾ. പ്രളയത്തിൽ ഒരു മൂന്ന് നാല് തിയേറ്ററുകൾക്ക് വൻ നാശനഷ്ടമുണ്ടായപ്പോൾ ഫിലിം ചേമ്പറിൻ്റെ കെയർ ഓഫിൽ ഓരോ തിയേറ്ററുകളിലും അൻപതിനായിരം രൂപ വീതം മാത്രമാണ് കൊടുക്കാൻ സാധിച്ചത് ചില തിയേറ്ററുകൾ. ആ അൻപതിനായിരം രൂപ മേടിച്ചപ്പോൾ തന്നെ അവരുടെ കണ്ണ് നിറഞ്ഞൊഴുകുന്ന കാഴ്ച ഞാൻ കണ്ടിട്ടുണ്ട്. കാര്യം അത്രത്തോളം ബുദ്ധിമുട്ടില്ല. തിയേറ്റർ ക്ലീൻ ചെയ്ത് വർക്ക് ചെയ്യിക്കാനുള്ളൊരു സാഹചര്യമെങ്കിലും ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്ന ചേമ്പറിന് നന്ദി എന്നാണ് അവർ പറഞ്ഞത്. ഈ അടുത്ത കാലത്ത് ഇരുപത്തയ്യായിരം രൂ-, ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഒരു ഇ എം ഐ കൊടുക്കാൻ സാധിക്കുമായിരുന്നുണ്ടെങ്കിൽ ഒരു തിയേറ്റർ ജപ്തി ചെയ്യപ്പെട പെടത്തില്ലായിരുന്നു.